മലയാളികൾ കാത്തിരുന്ന ബിഗ്‌ബോസ് മലയാളം സീസൺ 7 തുടക്കമായിരിക്കുന്നു. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇത്തവണത്തെ സീസണിൽ മത്സരിക്കുവാൻ രേണു സുധിയുമുണ്ട്. രേണു സുധി അടക്കം 20 പേർ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്രവേശിച്ചു. പക്ഷേ 19 മത്സരാർത്ഥികളെ ഉള്ളൂ. അതെന്താണ് സംഭവമെന്ന് വഴിയെ പറയാം. ഇത്തവണ ആദ്യം വീട്ടിലേക്ക് പ്രവേശിച്ച മത്സരാർത്ഥി കോമണറാണ്. തൃശൂർ സ്വദേശിയായ അനീഷ് ടി എ ആണ് ഈ ബിഗ്‌ബോസ് മലയാളം സീസൺ 7ലെ ആദ്യത്തെ കോമണർ. അനീഷിന് പിന്നാലെ ഓരോരുത്തരായി അവരവരുടെ ഊഴത്തിനനുസരിച്ച് ഹൗസിലേക്കെത്തി. സീരിയൽ താരം അനുമോൾ, നടൻ ആര്യൻ കഥൂരിയ, കലാഭവൻ സരിക, ഗായകൻ അക്ബർ ഖാൻ, ആർജെ ബിൻസി, ഒനിൽ സാബു, ഡോ.ബിന്നി സെബാസ്റ്റ്യൻ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അഭിലാഷ്, നെവിൻ, ലെസ്ബിയൻ കപ്പിളായ ആദില നൂറ, മോഡൽ ജിസേൽ തക്രാൾ, നടി ശൈത്യ സന്തോഷ്, രേണു സുധി, നടൻ അപ്പാനി ശരത്ത്, സീരിയൽ നടൻ ഷാനവാസ്, റെന ഫാത്തിമ, ശാരിക, മുൻഷി രഞ്ജിത്ത് തുടങ്ങിയവരാണ് ഈ സീസണിലെ മത്സരാർത്ഥികൾ. ഇക്കൂട്ടത്തിൽ ആദിലയെയും നൂറയെയും ഒറ്റ മത്സരാർത്ഥിയായിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണത്തിൽ 20 പേരുണ്ടെങ്കിലും 19 മത്സരാർത്ഥികളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എല്ലാവരും തീപാറിക്കുന്ന മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്നത് ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡിലെ പ്രകടനത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇതിനോടകം പല മത്സരാർത്ഥികളും ബിഗ് ബോസ് പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. പലർക്കും ഹേറ്റേഴ്സും ഉണ്ടായി. ഒരു റണ്ണിംഗ് ടാസ്കോടെയാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ ഈ സീസണിലെ മത്സരം ആരംഭിച്ചത്. അവതാരകനായ മോഹൻലാലിനൊപ്പം ഗ്രാൻഡ് ലോഞ്ച് വേദിയിൽ എത്തും മുൻപ് തന്നെ മത്സരാർത്ഥികൾ ആ ടാസ്ക് കളിച്ചിരുന്നു. എല്ലാ മത്സരാർത്ഥികളും ടാസ്കിൽ പങ്കെടുത്തത് കണ്ണുകെട്ടിയിട്ടാണ്. മത്സരാർത്ഥികളുടെ ഫോട്ടോ പതിപ്പിച്ച് മെഡൽ പോഡിയത്തിൽ വെച്ചിരുന്നു. ഇതിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ടാസ്ക് പൂർത്തിയാക്കിയ ഷാനവാസ്, ആര്യൻ, ബിന്നി എന്നിവർക്ക് ബിഗ് ബോസ് സ്റ്റാറുകളും നൽകി. ഒപ്പം ഇവരുടെ പെട്ടികൾ മാത്രമാണ് ബിഗ് ബോസ് വിട്ടു നൽകിയത്. ഇനി വിജയിച്ചവരുടെ കയ്യിലുള്ള സ്റ്റാർ സ്വന്തമാക്കിയാൽ മാത്രമേ മറ്റുള്ളവർക്ക് അവരുടെ അവശ്യ സാധനങ്ങൾ അടക്കം വെച്ചിരിക്കുന്ന പെട്ടി ലഭിക്കുകയുള്ളൂ. അത്യാഡംബരവും നിഗൂഢതയും നിറഞ്ഞതാണ് ഇത്തവണത്തെ ബിഗ് ബോസ് വീടെന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തൊക്കെയാണ് അവിടെ ഒളിഞ്ഞിരിക്കുന്നതെന്ന് അറിയണമെങ്കിൽ എല്ലാ എപ്പിസോഡുകളും മുടങ്ങാതെ കാണണം. സ്വിമ്മിംഗ് പൂൾ ഒഴിവാക്കി വിശാലമായൊരു പൂന്തോട്ടം തന്നെയാണ് ഇത്തവണ ബിഗ് ബോസ് ഹൗസിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും വീടിന്റെ നിർമ്മാണത്തിൽ പരിഗണിച്ചിട്ടുണ്ടെന്നതാണ് ഇത്തവണത്തെ ബിഗ് ബോസ് ഹൗസിന്റെ മറ്റൊരു പ്രത്യേകത. ലിവിംഗ് ഏരിയയും സെന്റർ ഗാർഡനും കിച്ചണും ബാത്റൂം ഏരിയയും കൺഫെഷൻ റൂമെല്ലാം വിശാലം തന്നെയാണ്. കൂടാതെ തന്നെ പൗഡർ റൂം, പണിപ്പുര എന്നിങ്ങനെ പുതിയ 2 മുറികൾ കൂടി ഇത്തവണത്തെ ബിഗ് ബോസ് വീട്ടിലുണ്ട്. മത്സരാർത്ഥികളുടെ സാധനങ്ങളെല്ലാം ഈ പണിപ്പുരയിലാണ് ബിഗ് ബോസ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ടാസ്കുകൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ലക്ഷറി ബഡ്ജറ്റ് അടക്കം പണിപ്പുര തുറന്നെടുക്കുവാൻ കഴിയുന്നതാണ് മറ്റൊരു ശ്രമകരമായ ദൗത്യം. ഇത്തവണ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഘടകമെന്ന് പറയുന്നത് ജയിലാണ്. പൊതുവെ മണിയറ പോലെയാണ് ജയിലെന്ന പരാതി പ്രേക്ഷകർക്കുണ്ടായിരുന്നു. മത്സരാർത്ഥികൾ ജയിൽവാസം അനുഭവിക്കുന്നതായി തോന്നാറില്ലെന്നാണ് പലപ്പോഴായി പ്രേക്ഷകർ പരാതിപ്പെട്ടിട്ടുള്ളത്. അതിനുള്ള പരിഹാരം തന്നെയാണ് ഇത്തവണത്തെ ജയിൽ.
സ്ലാൻഡിംഗ് സ്ട്രക്ചറിലാണ് ജയിൽ നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ എത്തിപ്പെടുന്നവർ നിവർന്നു നിൽക്കാനൊന്ന് പാടുപെടും. ചെരിഞ്ഞു നിൽക്കാനും ഇരിക്കാനും മാത്രമേ ആ ജയിലിനുള്ളിൽ കഴിയൂ. ജയിലിനുള്ളിൽ ഒരാൾക്ക് കിടക്കാൻ സാധിക്കുന്ന രീതിയിൽ സ്ലാൻഡിംഗ് സ്ട്രക്ചറിൽ ഒരു സിമന്റ് പ്രതലം കാണാൻ കഴിയും. എന്തായാലും ബിഗ് ബോസ് ജനപ്രിയമാക്കാൻ ഈ പ്രാവശ്യം അണിയറ പ്രവർത്തകർ കുറച്ചധികം പണിപ്പെട്ടിട്ടുണ്ടെന്നത് വ്യക്തമാണ്. ഇനി കളികൾ എന്തൊക്കെയെന്ന് കാണാൻ ഇന്ന് മുതൽ രാത്രി 9:30 വരെ കാത്തിരിക്കണം. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.